ഹലോ, ചക്കക്കാലമൊക്കെ കഴിയാറായി. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് കുറച്ച് വരിക്കച്ചക്ക കിട്ടുന്നത്. അത് കണ്ടപാടെ എനിക്ക് തോന്നി chakka ada ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ചക്ക ഇറുത്ത് പറക്കി എടുത്തു. അതിനെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് കുറച്ച് തേങ്ങയൊക്കെ തിരികെ വെച്ചു. പിന്നെ ശർക്കര പാനീയം ഉണ്ടാക്കി. എന്നിട്ട് ചക്ക വരട്ടാൻ വേണ്ടി ഒരു പാത്രം അടുപ്പയിൽ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക കുറേശ്ശെയായിട്ട് ഇതിലോട്ട് ഇടണം. അങ്ങനെ ഫുള്ളായിട്ട് ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് നമുക്കിനി ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കുറച്ച് വെന്ത് വരുമ്പം ഇതിൽ നമുക്ക് തിരികെ വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സായി കുറച്ച് കഴിയുമ്പം നമ്മൾ കാച്ചി വെച്ചേക്കുന്ന ശർക്കര പാനീയം ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് ഈ മൂന്ന് ചേരുവയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഇപ്പോഴേ. അങ്ങനെ ചക്കയും ഇതെല്ലാം കൂടെ ഇളകി പാകമായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഏലക്കായ ഇതിലിടാം. പിന്നെ കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് അടുത്തതായിട്ട് നമുക്ക് മാവെടുക്കാം. അരിമാവ്, പൊ പൊൻകതിരിൻ്റെ അരിമാവാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ആ തിളച്ച വെള്ളത്തിൽ ഞാൻ കുറച്ച് ഉപ്പ്, പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല ചൂടായിരുന്നു. ചൂടാറിയതിന് ശേഷം ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വാഴയില കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറേശ്ശെ മാവെടുത്ത് പരത്തുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളത്തിൽ കൈ മുക്കിയിട്ടാണ് പരത്തിയത്. അതിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്ക എടുത്തിട്ട് എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി ഓരോന്നായിട്ട് ഞാനിങ്ങനെ ചെയ്യും. അങ്ങനെ ഇതാ ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി അടുപ്പിൽ ഇഡ്ഡലിക്കുട്ട അതിനകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ചൂടാ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്കയുടെ എടുത്ത് അതിൽ ഓരോന്നായിട്ട് എടുത്ത് വെച്ചു. ഒരു മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം എൻ്റെ ചക്കയുടെ വെന്ത് കഴിഞ്ഞു. ചൂടോടുകൂടി തന്നെ ഞാൻ ഒരെണ്ണം കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യൂ. ടാറ്റാ.